അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ആറ് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉത്തരങ്ങളെടുത്ത് ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഈ ഭാഗത്തേക്ക് എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? യഥാർത്ഥ അറിവ്, ലഹരി, പിശുക്ക്, അയൽവാസികൾ, സ്വർഗത്തിലേക്ക്, നരകത്തിലേക്ക്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യം നോക്കൂ. ഒന്നാമത്തെ ചോദ്യം, ഓരോ ഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ വരെയാണ്. ഓരോ ഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ വരെയാണ് ആര്? നമ്മളത് ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, അയൽവാസികൾ. ഓരോ ഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ വരെയാണ് അയൽവാസികൾ. ഇനി അടുത്ത ചോദ്യം, രണ്ടാമത്തത്, നന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത്. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളൊക്കെ നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോവുക? പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. എന്ത് സിമ്പിളായിട്ട് എഴുതാം. ഇതാണ് രണ്ടാമത്തെ എൻ്റെ ഉത്തരം, സ്വർഗത്തിലേക്ക്. നന്മകൾ നമ്മളെ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? സ്വർഗത്തിലേക്ക്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചൊരു കാര്യമാണ് അടുത്ത ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. മൂന്നാമത്തത് നോക്കൂ, തിന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത്. തിന്മകൾ, നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന തിന്മകൾ, തെറ്റായ കാര്യങ്ങൾ നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുക? അതേ പാഠത്തിൽ അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു. ഇത് അതാണ് അതിൻ്റെ ആൻസർ. എവിടേക്കാണ് കൊണ്ടുപോകുക? നരകത്തിലേക്ക്. നരകത്തിലേക്ക്. നന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്ക്, തിന്മകൾ നമ്മെ കൊണ്ടുപോകുന്നത് നരകത്തിലേക്ക്. നാലാമത്തെ ചോദ്യം എന്താ? വിനയത്തെയാണ് ഉണ്ടാക്കുന്നത്. വിനയത്തെ, നമുക്ക് വിനയം ഉണ്ടാക്കുന്നൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതെന്താണ്? പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇതാണ് അതിൻ്റെ ആൻസർ, യഥാർത്ഥ അറിവ്. യഥാർത്ഥ അറിവ് വിനയത്തെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഉത്തരം എന്താണ്? വിനയത്തെയാണ് ഉണ്ടാക്കുന്നത് യഥാർത്ഥ അറിവ്. അഞ്ചാമത്തെ ചോദ്യം എന്താ? ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ്. ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് എന്ത്? നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ബുദ്ധിയാണ്, ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ലഹരി എന്നാണ് പഠിച്ചത്. ഇതാണ് എൻ്റെ ആൻസർ, ലഹരി.
അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ലഹരി. ആറാമത്തെ ചോദ്യം എന്താ? ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവമാണ്. ധൂർത്ത്, അനാവശ്യമായി ധനം ചെലവ് ചെലവഴിക്കലാണല്ലോ ധൂർത്ത്. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഒരു സ്വഭാവമാണെന്ത്? അതേ പാഠത്തിൽ അഥവാ എട്ടാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആ ധൂർത്തിൻ്റെ കൂടെ തന്നെ പഠിച്ചതാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവം എന്താണ്? പിശുക്ക്. ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവമാണ് പിശുക്ക്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ആറ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ചെറിയ വാക്കുകൾ വെച്ച് പൂർത്തീകരിക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയിൽ അതിസമ്പന്നനായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ജനതയിൽ, അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ വെച്ച് അതിസമ്പന്നനായ വളരെ വലിയ സമ്പത്തുള്ള ഒരാളെക്കുറിച്ച് നമ്മൾ പഠിച്ചു പന്ത്രണ്ടാമത്തെ പാഠത്തിൽ. ആരായിരുന്നത്? ഖാറൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയിൽ അതിസമ്പന്നനായിരുന്നു ഖാറൂൻ. രണ്ടാമത്തെ ചോദ്യം എന്താ? കിബിറുള്ളവരെ എല്ലാവരും, കിബിർ അഹങ്കാരമുള്ള ആളുകളെ എല്ലാവരും അതേ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വെറുക്കും. ഈ കാരണത്താലാണ് നേരത്തെ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞ ഖാറൂൻ അള്ളാഹു നശിപ്പിച്ചതൊക്കെ ഈ കിബിർ കാരണത്താലാണ്. അപ്പോൾ കിബിറുള്ളവരെല്ലാവരും വെറുക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വിനയമുള്ളവരെ എല്ലാവരും, ഈ കിബിറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വിനയം. വിനയമുള്ള ആളുകളെ എല്ലാവരും അതേ പാഠത്തിൽ പറഞ്ഞ പഠിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെടും. കിബിറുള്ള ആളുകളെല്ലാവരും വെറുക്കും, വിനയമുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടും. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മനസ്സിലുള്ള ദുഷിച്ച ചിന്ത മനസ്സിനെ, നമ്മുടെ മനസ്സിലുള്ള വൃത്തികെട്ട ദുഷിച്ച ചിന്തകൾ നമ്മുടെ മനസ്സിനെ തന്നെ എന്താക്കും? പതിനൊന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു, മലീമസമാക്കും എന്നാണ്. മലീമസമാക്കും, മലീമസമാക്കും. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. അനാവശ്യമായി ധനം ചെലവഴിക്കലാണ്. അനാവശ്യമായി ഒരു കാര്യമില്ലാതെ അങ്ങനെ പൈസ ചെലവാക്കുക. ഇതെന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്താണ്? അതാണ് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അനാവശ്യമായി ധനം ചെലവഴിക്കലാണ് ധൂർത്ത്. ഇനി ആറാമത്തെ ചോദ്യം, വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത്. വിരുന്നുകാർ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നാൽ നമ്മളവരെ പ്രത്യേകം എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഭക്ഷണങ്ങൾ കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ട് പ്രത്യേകം പരിഗണിക്കേണ്ട ദിവസങ്ങൾ എത്രയാണ്? ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്ന് ദിവസമാണ്, അല്ലെങ്കിൽ മൂന്ന് ദിവസം എന്നൊക്കെ എഴുതാം.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഈ രണ്ട് ഉത്തരങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ. അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഇത് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠം പുഞ്ചിരിക്കാത്തവർ എന്നുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ? വലിയവനാണെന്ന് നടിച്ച് ഗമയിൽ നടക്കുക, മറ്റുള്ളവരെ നിസ്സാരമാക്കുക, പിന്നെ നിസ്സാരമായി കാണുക, ജനങ്ങളിൽ നിന്ന് മുഖം തിരിഞ്ഞു കളയുക, ജനങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയുക, പൊങ്ങച്ചം പറയുക. ഇതൊക്കെയാണ് അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഞാനിവിടെ രണ്ടെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം എഴുതാണ്. വലിയവനാണെന്ന് നടിച്ച്, വലിയവനാണ്, വലിയ ആളാണെന്ന് നടിച്ച് ഗമയിൽ നടക്കുക, ഗമയിൽ നടക്കുക. ഇനി രണ്ടാമത്തത് മറ്റുള്ളവരെ നിസ്സാരമായി കാണുക, മറ്റുള്ള ആളുകളെ നിസ്സാരമായി കാണുക. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഏതും എഴുതാം. ഞാനിവിടെ എനിക്കിഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം, നിങ്ങൾക്കിഷ്ടമുള്ളത് ഏതും എഴുതാം. ഇനി രണ്ടാമത്തത് മുസ്ലിങ്ങൾ മുസ്ലിമീങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നമ്പർ ഇട്ട് ആറെണ്ണം പഠിച്ചിട്ടുണ്ട്. എന്ന് എന്തു എഴുതാം. ഏതൊക്കെയാണ്? കാണുമ്പോൾ സലാം പറയൽ, ക്ഷണം സ്വീകരിക്കൽ, സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ, തുമ്മി അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കല്ലാ എന്ന് പറയൽ, രോഗിയായാൽ ചെന്നു കാണൽ, ജനാസയെ അനുഗമിക്കൽ. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം തന്നെ എഴുതാം. കാണുമ്പോൾ സലാം പറയൽ, കാണുമ്പോൾ സലാം പറയൽ. ഇനി മറ്റൊന്ന് ക്ഷണം സ്വീകരിക്കൽ. നമ്മളെ എന്തെങ്കിലും സൽക്കാരങ്ങൾക്കോ എന്തെങ്കിലും വിഷയങ്ങൾക്ക് ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കൽ. മൂന്നാമത്തെ ചോദ്യം അസ്സബഉൽ മൂബിഖാത്തു. സബഉൽ മൂബിഖാത്ത്, ഏഴ് വൻദോഷങ്ങളെ നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നെന്താ? അള്ളാഹുവിനോട് പങ്കു ചേർക്കുക. രണ്ട്, സിഹിർ അഥവാ മാരണം ചെയ്യുക. മൂന്ന്, അള്ളാഹു കൊല്ലൽ ഹറാമാക്കിയ ശരീരത്തെ ഹക്ക് കൂടാതെ കൊല്ലുക. നാല്, പലിശ തിന്നുക. അഞ്ച്, അനാഥകളുടെ ധനം ഭക്ഷിക്കുക. ആറ്, ഘോര സമരത്തിൽ നിന്ന് പിന്നോട്ടോടുക. ഏഴ്, സജ്ജനങ്ങളായ സത്യവിശ്വാസിനികളെ വ്യഭിചാരാരോപണം നടത്തുക. ഇതൊക്കെയാണ് ഏഴ് വൻദോഷങ്ങൾ. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം എഴുതാം. അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക. അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഷിർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക, അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക.
ഇനി അടുത്തെന്താ? പിന്നെ സിഹ്ർ ചെയ്യുക. സിഹർ സിഹർ എന്ന് പറഞ്ഞാൽ മാരണം, സിഹർ ചെയ്യുക. ഇനി മാരണം ചെയ്യുക എന്ന് എഴുതിയാലും ആ ഉത്തരം ശരിയാണ്, അതിൻ്റെ മാർക്കൊക്കെ ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മദ്യം, മയക്കുമരുന്ന് പോലോത്തത് ഉപയോഗിക്കുന്നവൻ്റെ പ്രവർത്തനങ്ങൾ. മദ്യം, മയക്കുമരുന്ന് അഥവാ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ എന്തായിരിക്കും, ഏത് കോലത്തിലായിരിക്കും എന്നൊക്കെ നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ ആദ്യ ഭാഗത്തന്നെ പറയുന്നുണ്ട്? മദ്യപാനിക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, എത്ര വൃത്തികെട്ട സ്ഥലത്തും ഇരിക്കാം, കിടക്കാം. അവൻ വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, നാട്ടുകാരെ ചീത്ത വിളിക്കും, ഏത് കുറ്റവും ചെയ്യും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം ഞാനിവിടെ എഴുതാം. വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, വീട്ടിലുള്ളവരെ ദ്രോഹിക്കും. നേരത്തെ പറഞ്ഞാൽ ഏതും എഴുതാം, ഞാൻ ജസ്റ്റ് രണ്ടെണ്ണം ഇവിടെ എഴുതുന്നു എന്ന് മാത്രം. വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, അതേപോലെ നാട്ടുകാരെ ചീത്ത വിളിക്കും, നാട്ടുകാരെ ചീത്ത വിളിക്കും. രണ്ടെണ്ണം ഇവിടെ ജസ്റ്റ് എഴുതിയെന്ന് മാത്രം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം എന്ന് പറഞ്ഞ അർത്ഥം എഴുതാനാണ് ഒരു ചോദ്യമുള്ളൂ. വക്കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. വക്കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ഇത് നമ്മൾ പിന്നെ പതിനെട്ടാമത്തെ പേജ് തുറന്നു നോക്കി കാണാം. എട്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. എന്താണ് പതിനെട്ടാമത്തെ പേജിൽ എട്ടാമത്തെ പാഠത്തിൽ? നിങ്ങൾ തിന്നുക, കുടിക്കുക, അമിതമാക്കരുത്, നിശ്ചയം അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അതാണ് അതിൻ്റെ ആൻസർ. വക്കുലു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നുക, വശ്റബു പറഞ്ഞാൽ നിങ്ങൾ കുടിക്കുക, വലാ തുസ്രിഫു നിങ്ങൾ അമിതമാക്കരുത്, ഇന്നഹു തീർച്ചയായും അള്ളാഹു താല ലാ യുഹിബ്ബു ഇഷ്ടപ്പെടൂല അൽ മുസ്രിഫീൻ അമിതമാക്കുന്നവരെ. അപ്പം നമുക്കിങ്ങനെ എഴുതാം, നിങ്ങൾ തിന്നുക, കുടിക്കുക, നിങ്ങൾ അമിതമാക്കരുത്, തീർച്ചയായും അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ആര് പറഞ്ഞു എന്ന് വ്യക്തമാക്കാം. ഇവിടെ മൂന്ന് നാല് ചോദ്യങ്ങളാണുള്ളത്. ഇതാരാണ് പറഞ്ഞത് എന്ന് എഴുതാനാണ്. ഒന്നാമത്തത് എന്താ? നരകത്തിലെ തീക്കനലാണോ നിങ്ങൾ കയ്യിലണിയുന്നത്? നരകത്തിലെ തീക്കനലാണോ നിങ്ങൾ കയ്യിലണിയുന്നത്? സ്വർണ്ണമോതിരം ധരിച്ച ഒരു സ്വഹാബിയെ കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞതാണല്ലോ. അപ്പോൾ അതാരാ പറഞ്ഞത്? ഇത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി തങ്ങൾ എന്നൊക്കെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തവർ ജീവനുള്ള മൃതദേഹങ്ങളാണ്. നല്ല കാര്യങ്ങൾ ഉപദേശിക്കുക, ചീത്ത കാര്യങ്ങൾ തടയുക, വിരോധിക്കുക, ഇതൊന്നും ചെയ്യാത്ത ആളുകൾ ജീവനുള്ള മൃതദാ മൃതദേഹങ്ങൾ. മൃതദേഹങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ചത്തോരാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളാണ് എന്ന് പറഞ്ഞത് ആരാണ്? പതിനാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അഹങ്കരിക്കരുതെന്നും അഹങ്കാരികളെ അള്ളാഹു ഇഷ്ടപ്പെടില്ലെന്നും കാറൂനിനോട് ഉപദേശിച്ചത്. അഹങ്കരിക്കാൻ പാടില്ല, അഹങ്കരിക്കല്ല, അതേപോലെ അഹങ്കാരികൾ അള്ളാഹു ഇഷ്ടപ്പെടൂല എന്നൊക്കെ കാറൂനിനോട് ഉപദേശിച്ചതാരാ? പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാമാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഇനി നാലാമത്തെ എന്താ? ഇതാ സ്വർഗത്തിലെ മണ്ണ്. ഇതാ സ്വർഗത്തിലെ മണ്ണ്. ഇത് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ അദ്ദേഹത്തോട് പറയും, ഇന്ന് വൈകുന്നേരം വരുമ്പോൾ സ്വർഗത്തിലെ മണ്ണ് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഉമ്മയുടെ കാൽപാദത്തിൻ്റെ മണ്ണ് കാൽപാദത്തിൻ്റെ താഴത്തുനിന്ന് മണ്ണെടുത്തെങ്ങാണ്ട് പറഞ്ഞ കാര്യമാണ് ഇതാ സ്വർഗത്തിലെ മണ്ണ്. അപ്പോൾ ആരാണിത് പറഞ്ഞത്? ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ഉത്തരമെഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഹസദ് എന്നാൽ എന്ത്? ഹസദ് എന്നാൽ എന്താണ്? ഹസദ് എന്ന് പറഞ്ഞാൽ അസൂയ. അതിൻ്റെ നിർവചനം എന്താണ്? നമ്മൾ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ അഥവാ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഉത്തരം പറയുന്നു, തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ്. അതാണ് ഹസദ്. തൻ്റെ സഹോദരൻ അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കൽ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അഹങ്കാരത്തിൻ്റെ തിക്തഫലം ഖാറൂൻ അനുഭവിച്ചത് എങ്ങനെ? അഹങ്കാരത്തിൻ്റെ തിക്തഫലം അഹങ്കാരത്തിൻ്റെ തിക്തഫലം ഖാറൂൻ അനുഭവിച്ചത് എങ്ങനെയാണ്? ഇരുപത്തിയേഴാമത്തെ പേജ് തുറന്നു നോക്കി കാണാം, പന്ത്രണ്ടാമത്തെ പാഠത്തിൽ. അയാളും കൊട്ടാരവും ഭൂമിയിലേക്ക് ആണ്ടുപോയി. അയാളും കൊട്ടാരവും ഭൂമിയിലേക്ക് ആണ്ടുപോയി. അതാണ് അതിൻ്റെ ഉത്തരം.
മൂന്നാമത്തത്, അക്രമിയെ സഹായിക്കൽ എങ്ങനെ? അക്രമിയെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? നിൻ്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ സഹായിക്കുക എന്നാണ് ഹദീസ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കൽ എങ്ങനെയെന്നുള്ളത് മനസ്സിലാകും. പക്ഷെ അക്രമി എങ്ങനെ സഹായിക്കും? അതിൻ്റെ ഉത്തരം എന്താ? അത് ഇരുപത്തി ഒന്നാമത്തെ പേജിൽ ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവനെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കൽ, അവനെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കൽ, അതാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യം എന്താ? കുടുംബക്കാർ എന്ന് പറയും ആർക്ക്? ആർക്കാണ് കുടുംബക്കാർ എന്ന് പറയുക? അഞ്ചാമത്തെ പാഠത്തിൽ അഥവാ പതിനൊന്നാമത്തെ പേജ് അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. കുടുംബക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവർ. അങ്ങനെ എഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് എന്താണ്? രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി തങ്ങൾ പറയാറുണ്ടായിരുന്ന ആശ്വാസവാക്ക് എന്താണ്? മൂന്നാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് തന്നെ അതാണ്. ഏഴാമത്തെ പേജിൽ മൂന്നാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാഹ്. ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാഹ് എന്നാണ് നബി തങ്ങൾ രോഗികളെ സന്ദർശിക്കുമ്പോൾ പറയാറുണ്ടായിരുന്ന ആശ്വാസവാക്ക്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.